അതിങ്ങട്, അതിങ്ങട്, കലേഷ്, അതിങ്ങട്. ഇങ്ങനെ, ഇങ്ങനെ, ഇങ്ങനെ.
നിങ്ങൾ പോടുന്നു. അതാ ഇങ്ങെടുക്ക്. ഞാൻ ഞാൻ സെറ്റ് ചെയ്താ അവന്.
അത് കേറി, കുഴപ്പമില്ല.
ഇല്ല, അവന്റെ കട കഴ ഇതിപ്പോ പോയെന്നു കുട. മറ്റേ കുഴലിക്ക് എടുക്കാ.
ഞാൻ കേറും, കേറും.
കുഴലിനകത്ത് ആ പതുക്കെ വെച്ചു.
കേറാൻ പാടാ, ഇവൻ നല്ല പണി പണി
ഭയങ്കര പണി പണിയുന്നല്ലോ.
പണി പണി.
അണ്ണാ കുട മാറ്റണ.
കുട മാറ്റ്, കുട മാറ്റ്.
അല്ല പിന്നെ ഞാൻ എന്ത് ആ ഇതിങ്ങനെ റെസ്റ്റിക്ക്
എന്റെ കേറി തീരുമ്പോ കേറിക്കോളും.
അതിന്റെ പവർ ചെയ്യുമ്പോൾ കയറിക്കോളും.
കൊത്തട്ട് കൊത്തട്ട് കൊത്തട്ട്. അല്ല അല്ല, അത് ക്ഷീണിക്കട്ടെ. കൊത്തി.
എനിക്ക് കയറിക്കോളും. ഇറങ്ങും ഇറങ്ങും, തിരിച്ചിറങ്ങും കേട്ടോ.
ഉടക്കി.
വേണ്ട, കുഴപ്പമില്ല.
ആ ഇതിങ്ങെടുക്കാവോ? ആ കൊള്ളിങ് എടു, ആ കൊള്ളിങ് എടുത്ത് വെച്ചാ, ആ കൊള്ളിങ് എടുത്ത്
ഉം.
ശരി,
തിരിച്ച് ഓ.
തിരിച്ചെടുക്കും കേട്ടോ.
എന്താ?
അത് വരും കേട്ടോ, ആ സാധനം തിരിച്ചു വരും. കേറി
ആ സാധനം ഓപ്പൺ ആക്കാം.
എന്തുവാ മയിലേ?
വലിച്ച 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 അച്ഛാ ചെല്ലു. അത് ആ സാധനം വെക്ക്, ആ സാധനം
കേറ്, കേറ്,
പിടിച്ച് പിടിച്ച് അങ്ങോട്ട് പിടിച്ചോ. പോട്ടി കയറും, പോട്ടി കയറും. ഞാൻ ബലം ഇടും കേട്ടോ, ബലം ഇടും ഇപ്പോൾ.
മാറണം, മാറണം.
ഇനി പോയി, ധൈര്യം പോയി. അനുസരണ ഇല്ലാത്തൊരു സാധനമായി പോയി കേട്ടോ. സാധനം തിരിച്ചു വരുന്നുണ്ടോ?
അവൻ കുഴയിട്ട്.
അതാ എൻ്റെ പരിപാടി.
യുറീക്ക.
ചെന്ന് പൊക്കത്തെ.
ദേ വരുമ്പോ കേറ്, കേറ്. ആ, ഞാൻ കേറി. നല്ല പോലെ അവന്റെ കൈ പോയി.